അപ്പോൾ usthath നോട് അവൻ്റെ ആ പയ്യൻ്റെ സംശയം ചോദിച്ചു, ബഹുദൈവ വിശ്വാസികളെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലുന്ന മതമാണല്ലോ നിങ്ങളുടെ. പിന്നെ ഈ അല്ലെ 9-ാമത്തെ അധ്യായത്തില് 5ഉം 6ഉം പറയുന്നുണ്ട്, പിന്നെ 11 ആയത്ത് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താണെന്നാണ് ചോദിച്ചത്. അപ്പോൾ യുദ്ധം നിഷിദ്ധമായ മാസങ്ങൾ പിന്നിട്ടാൽ യുദ്ധത്തിന്റെ ആ ഒരു സമയമാകുമല്ലോ, അതാണ് പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ തന്നെയാണ് ഞാൻ വായിക്കുന്നതും. ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ എവിടെ കണ്ടാലും കൊന്നുകളയുക, അവരെ പിടികൂടുകയും ഉപരോധിക്കുകയും ചെയ്യുക, എല്ലാ മർമ്മസ്ഥാനങ്ങളിലും അവർക്കായി പതിയിരിക്കുക. അഥവാ അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം നിഷ്ഠയോടെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയുമാണെങ്കിൽ അവരവരുടെ പാട്ടിന് വിട്ടേക്കുക. സംശയം വേണ്ട, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമദയാലുവുമാണ്. ബഹുദൈവ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഖുർആൻ വായിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഖുർആൻ വായിക്കുന്നതും ഒപ്പം തന്നെ ഞാൻ അധ്യായം 1 അൽഫാത്തിഹ ഓതിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റ്, ഏകദേശം 5,80,000 പേരെന്തോ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വന്നത് ഒരുപാട് നെഗറ്റീവ് കമൻസും ഒരുപാട് പോസിറ്റീവ് കമൻസും ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് ചില ആയത്തുകൾ വായിക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മൾ കറക്റ്റായിട്ട് ഖുർആൻ വായിക്കാതെ, എൻ്റെ കയ്യിലുണ്ട് ബുക്കൊരു പിന്നെ മലയാള ഭാഷാന്തരം അറബി മൂല്യത്തോടു കൂടി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഇതെനിക്ക് ഒരു പള്ളിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മളത് കറക്റ്റായിട്ട് വായിക്കാതെ നമ്മളൊരിക്കലും അത് ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ മുന്നിലോ നമുക്ക് പറയാൻ പറ്റില്ല. ആദ്യം നമ്മൾ വായിച്ച് മനസ്സിലാക്കണം, എന്നിട്ട് വേണം മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ അങ്ങനെ അവസാനം അധ്യായം 9ലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം എന്തായാലും അത് വായിക്കുമ്പോൾ, അധ്യായം 9 വായിക്കുമ്പോൾ നിങ്ങളെ സാക്ഷി നിർത്തിയിട്ട് അത് വായിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ സമയത്താണ് ഞാൻ ഒരു വീഡിയോ കണ്ടത്. അതായത് ഈ അധ്യായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം ബഹുദൈവ വിശ്വാസികളെ എവിടെ വെച്ച് കണ്ടാലും കഴുത്തറുത്ത് കൊല്ലണം എന്ന് പറയുന്നതും, അല്ലെങ്കിൽ കഴുത്തറുത്ത് കൊല്ലുന്ന മതമാണ് ഇസ്ലാം എന്ന് പറയുന്നതൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരി, എന്നാൽ പിന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ. പക്ഷേ നമ്മൾ ആദ്യം മുതൽ വായിച്ചാലേ നമുക്കതിൻ്റെ കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്താണ് ഉദ്ദേശിച്ചതെന്നും എന്താണ് ഈ ഖുർആനിൽ എഴുതിയിട്ടുള്ളത്, ഈ ഗ്രന്ഥത്തിൽ എന്താ ഉള്ളതെന്നും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മളത് ആദ്യം മുതൽ വായിക്കണം. അത് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇസ്ലാമിലേക്ക് കടന്നു വരും എന്ന് പറയുന്നതും തെറ്റാണ്. കാരണം ഒരിക്കലും പിന്നെ നിർബന്ധിത മതപരിവർത്തനം പാടില്ല എന്നത് കൂടെ ഇതിൽ പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ എല്ലാം നമ്മൾ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയാലേ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ അവിടെ നിന്നും ഇവിടെ നിന്നും കേട്ടിട്ട് നമ്മൾ ഒരിക്കലും ഒരു കാര്യം നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത് ബഹുദൈവ വിശ്വാസികളെ എവിടെ കണ്ടാലും കഴുത്തറുത്ത് കൊല്ലണം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സംശയം ദൂരീകരിക്കേണ്ടത് ഞാൻ ഒരുപാട് വിശ്വസിക്കുന്ന, ഒരുപാട് ബഹുമാനിക്കുന്ന ഒരുപാട് ഉസ്താദുമാരുണ്ട്. അപ്പൊ അതിലെ ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ മകനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ ഉസ്താദ് പിന്നെ ഒരു ഇന്റർവ്യൂവില് എൻ്റെ സംശയം ദൂരീകരിക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ കാണുകയുണ്ടായി. ആ വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ അത് ഞാൻ ആദ്യം ഇവിടെ വെക്കുകയാണ്. അതിനുശേഷം ഞാൻ ഇത് വായിക്കാം. അതോ ഞാൻ വായിച്ചതിന് ശേഷം അദ്ദേഹം അതിന്റെ അർത്ഥം പറയണോ? എനിക്ക് കൺഫ്യൂഷനായി. അപ്പൊ എന്തായാലും ആദ്യം ഉസ്താദ് എൻ്റെ മനസ്സിലെ ആ ഒരു സംശയം ദൂരീകരിച്ച് തന്നത് ഉസ്താദ് തന്നെയാണ്. അപ്പൊ അത് മുഴുവനും വായിക്കേണ്ട ഉത്തരവാദിത്വവും എനിക്ക് തന്നെയാണ് അല്ലേ? അപ്പൊ ഞാൻ പിന്നെ ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം.
ഈ അടുത്ത് ദുബായിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഒരു പയ്യൻ കയ്യിൽ വടം കെട്ടിയിട്ട്, ഒരു ഹിന്ദുവാണ്. അപ്പോൾ അവൻ ചോദിച്ചു, താങ്കൾ മതപണ്ഡിതനാണോ? അതെ. അപ്പോൾ അയാൾ ചോദിച്ചു, ഈ ബറാ ചാപ്റ്ററിലെ ആയത്ത് 4 എന്താ പറയുന്നത്? 4 എന്നവൻ പറഞ്ഞ ഖുറാൻ്റെ ആയത്തിന് അവസാനമാണ് നമ്പർ ഇടുക, ശരിക്കിത് അഞ്ചാമത്തതാ.
നമ്പറുടെ ആ.
അപ്പോൾ എന്താന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ബഹുദൈവ വിശ്വാസികളെ എവിടെ കണ്ടാലും കൊല്ലണമെന്നാ. അപ്പോൾ അതെന്താന്ന് ചോദിച്ചു.
Wrong interpretation. ആ, യുദ്ധത്തിലെ ശത്രുവിനെ കൊല്ലാനേ പറഞ്ഞുള്ളൂ.
അല്ല, അത് കറക്റ്റാ. അതെ. അപ്പം ഞാൻ തിരിച്ച് അവനോട് ചോദിച്ചു, അതിൻ്റെ ശേഷമുള്ള ആയത്ത് വായിച്ചിട്ടുണ്ടോ?
വായിച്ചെങ്കിലേ മനസ്സിലാവും.
ആ, അത് വായിച്ചിട്ടില്ല. അപ്പോൾ സാധനം വാങ്ങി വരുമ്പോഴേക്ക് അവനെ ഡൗൺലോഡ് ചെയ്ത് അത് വായിച്ചു. അതിൽ പറയുന്നത്, ബഹുദൈവ വിശ്വാസികളിൽ ആരെങ്കിലും ഒന്ന് നിൻ്റെ അടുത്ത് അഭയം തേടിയാൽ അവൻ അഭയം കൊടുക്കുകയും വേദം കേൾക്കാൻ വരെ അവസരം നൽകുകയും അവൻ എവിടെയാണോ സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നത് അവിടെ കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കുകയും വേണം എന്ന.
വേണം.
അപ്പോൾ അതിന് മുകളിൽ പറഞ്ഞത് എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, ഇന്ത്യയും ചൈനയും തമ്മിലൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ കമാൻഡർ പറയാണ്, ദാ ചൈനക്കാരനെ എവിടെ കണ്ടാലും കാച്ചിക്കോളണേ. യുദ്ധമുഖത്ത് പറയുന്ന
പ്രവാചകന്റെ ക്യാമ്പിൽ വന്ന് ആക്രമിച്ച വ്യക്തിയുമായി അവരുമായിട്ട് അടി നടക്കുമ്പോൾ അവരെ കൊല്ലാനാ പറഞ്ഞത്, അല്ലാതെ മുസ്ലിമിനെ മുഴുവൻ കൊല്ലാൻ പറഞ്ഞിട്ടില്ല.
ആ സമയത്ത് പറയുന്ന അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ദുബായിലൊക്കെ
വിശ്വാസികൾ ആരെങ്കിലും നിന്റെ അടുത്ത് അഭയം തേടി വന്നാൽ, ഇത് അഞ്ചാമത്തെ, അതായത് അധ്യായം 9 അഞ്ചാമത്തേലാണ് ബഹുദൈവ വിശ്വാസികളെ കൊല്ലാനായിട്ട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ആറാമത്തെ ആയത്തിൽ പറയുന്നത്, ബഹുദൈവ വിശ്വാസികളിൽ ആരെങ്കിലും ഒരാൾ നിന്റെ അടുത്ത് അഭയം തേടി വന്നാൽ അവന് നീ അഭയം നൽകുക, അവൻ ദൈവവചനം കേട്ടറിയട്ടെ, പിന്നെ അവനെ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചു കൊടുക്കുക. അവർ അറിവില്ലാത്ത ജനമായതിനാലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതായത് യുദ്ധം ചെയ്യുന്നതും മറ്റുള്ളവരെ നമ്മൾ ആരിനെ തന്നെ ആയാലും ശരി, ഇപ്പോൾ ഒരു ഹിന്ദു ആയ ഒരാൾ ഒരു മുസ്ലിമായ ആളിനെ അടിക്കാൻ പോകുമ്പോൾ നിങ്ങൾ അടിച്ചോ, ഞാൻ നല്ല ആളാണ് ബട്ട് അങ്ങനെ നിൽക്കില്ലല്ലോ, എല്ലാവരും പ്രതികരിക്കുമല്ലോ. അതാണ് പറയുന്നത്. അപ്പം ഒരു യുദ്ധം ഉണ്ടാക്കുന്നത് നമ്മൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ യുദ്ധവും അതുപോലെ തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. പിന്നെ ആ ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതന്റെയും അടുക്കൽ കരാർ നിലനിൽക്കുന്നത് എങ്ങനെ? മസ്ജിദുൽ ഹറാമിനടുത്ത് വെച്ച് നിങ്ങളുമായി കരാർ ചെയ്തവർക്കൊഴികെ അവർ നിങ്ങളോട് നന്നായി വർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോടും നല്ല നിലയിൽ വർത്തിക്കുക. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പുലർത്തുന്നവരെയാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഇപ്പം എന്ത് മനസ്സിലായി? നമ്മളോട് നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ തിരിച്ചും നല്ലത് ചെയ്യുക. നമ്മളെ യുദ്ധം ചെയ്യാൻ വരികയാണെങ്കിൽ നമ്മൾ കയ്യും കെട്ടി നിൽക്കണമെന്നല്ല പറയുന്നത്. അപ്പം നമ്മൾ തിരിച്ച് പ്രതികരിക്കണം. അതാണ് ഈ ഒരു ആയത്തിൽ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള കടയിൽ നിന്നല്ല, എവിടെ നിന്നാണോ ബുക്ക് സ്റ്റോളിൽ നിന്ന് നിങ്ങൾക്ക് ഖുർആൻ പരിഭാഷ കിട്ടുമെങ്കിൽ നിങ്ങൾ വായിക്കുക. അപ്പം മനസ്സിലാകും എന്താണ് കാര്യം എന്നുള്ളത്. അപ്പോൾ കുറേ ആളുകൾ എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കഴുത്തറുത്ത് കൊല്ലുന്ന മതമാണ്, നീ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പം കാര്യമറിയാതെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. കാരണം ഈ ഖുർആനിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനുഷ്യർക്ക് നല്ലത് എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഗ്രന്ഥത്തിലുണ്ട്. അപ്പം ഈ ഒരു ബുക്കിലുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ബുക്കെന്ന് വിശേഷിപ്പിക്കാൻ എനിക്കാവില്ല, ഖുർആൻ തന്നെ പറയുന്നതിലെ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എന്തായാലും ഇതിൽ ഒരുപാട് ലോക ജനതകൾക്ക് ഒരുപാട് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസവും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ സംശയം തീർന്നു കിട്ടി. അപ്പോൾ ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും കമൻറ്റുകളായി വന്നോളൂ. വീണ്ടും നമ്മൾ ഓരോ കാര്യങ്ങൾ വിശദീകരിക്കാം. അറിവുള്ള ആളുകളാണ് ഇപ്പോൾ ഞാൻ ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഉസ്താദുമാർ. അവരൊക്കെ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ഇവിടെ വെച്ച് തരുന്നത് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നേക്കാൾ കുറച്ചുകൂടെ വ്യക്തമായും സ്ഫുടതയോടും കൂടി സംസാരിക്കാൻ കഴിയുന്ന ഒരു ഉസ്താദാണ് ഡോക്ടർ Hakeem usthath. അപ്പോൾ ആ ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ വേറൊറ്റ വീഡിയോയും വേറൊരാളുടെ വാക്ക് നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ഈ ഒരൊറ്റ വീഡിയോ മാത്രം മതി. അപ്പോൾ എന്തായാലും എനിക്ക് ഇനിയും വായിക്കാനുണ്ട്. അപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് എൻ്റെ അധ്യായം 9 എത്തിയപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് അറിയിച്ചു എന്ന് മാത്രം. പിന്നെ ഒരാൾ എൻ്റെ അടുത്ത് 11-ാമത്തെ ആയത്ത് വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വായിച്ചിട്ടില്ല, വായിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് മനസ്സറിഞ്ഞ് വായിച്ചതിന് ശേഷം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ തെറ്റിദ്ധാരണകൾ വരുമ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ആയി വരുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ ഖുർആൻ കുറച്ച് സ്പീഡിൽ വായിച്ചു പോയി, ഇങ്ങനെ വായിക്കേണ്ടതല്ല, ഞാൻ സമാധാനത്തോടെ വായിക്കും. പക്ഷെ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് സ്പീഡായിട്ട് വായിച്ചതാണ്, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.